എയർ ബാഗിന്റെ സാധനം ഉണ്ടല്ലോ, ആ അവളുടെ പുറകെ ഒരു കാട്ടുകോഴി കിടപ്പുണ്ട്. അത് നിനക്കൊക്കെ അറിയായിരിക്കും. യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഇട്ട് നടക്കണേണ്. ഏത് പെണ്ണെ കണ്ടാലും പുറകെ ഓടിപ്പോയി എന്റെ അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണെന്ന് പറഞ്ഞ് എടാ വൻ കാട്ടുകോഴി.
എടാ പോലീസ് വണ്ടി നീക്കാൻ പറ്റുമോ?
എന്ത് വണ്ടി എടുക്കാൻ പറ്റില്ല,
വണ്ടിയൊക്കെ എടുക്കാൻ പറ്റും.
അപ്പൊ ഗൈസ് ഇന്ന് ഡേ ഫോർ ആണ്. ഇനി വെറും തൊണ്ണൂറ്റാറ് ദിവസം മാത്രം ടു കംപ്ലീറ്റ് ഹൺഡ്രഡ് ഡേ ചലഞ്ച്. അങ്ങനെ ഗൈസ് രാവിലത്തെ മോർണിംഗ് എക്സസൈസ് കഴിഞ്ഞ്, ഓ അയ്യോ പക്ഷെ പൊളിയായിട്ടാ. രാവിലെ തന്നെ ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര എനർജി ആയിരിക്കും. എക്സസൈസ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ നേരെ സിദ്ധുപോനെ വിളിക്കാൻ പോവാണ്. പക്ഷെ ഗൈസ് ഒരു രക്ഷയില്ലാത്ത ചൂടാണ് കേട്ടോ. ചൂടെടുത്തിട്ട് തലയൊക്കെ അങ്ങ് പുകയാണ് ഗൈസ്. നല്ല ചൂടല്ലേ ഇപ്പൊ?
അടിപൊളി ചൂടാ.
ഓ ഗൈസ് ഞങ്ങളുടെ ഇവിടുത്തെ റോഡ് പണിയൊക്കെ ഏകദേശം സെറ്റ് ആയി കേട്ടോ. ഇപ്പൊ അടിപൊളിയാ, പറന്നടിച്ച് നമുക്ക് വിടാം. ചിട്ടുപോയി പഠിക്കണ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇതൊക്കെ എടാ നിന്റെ കൂട്ടുകാരാണോ ഇതൊക്കെ? ഏ എല്ലാരും ഹായ് അടിച്ചേ. ഹായ്. എടാ ഇന്ന് എന്തൊക്കെ പഠിച്ചടാ നീ?
കണ്ട എഴുതിയിരിക്കുന്ന കണ്ട, അങ്ങോട്ട് തിരിഞ്ഞില്ലേ? കണ്ട, ഇതൊക്കെ കുഞ്ഞ് പഠിച്ചെഴുതിയതാണ് കണ്ട.
Oh yeah, give me five bro. ആ അത് കേറിയാ വാ. ഏ ചാടി പറഞ്ഞിട്ട് നോക്കൂ. ആ
Hello, frog fly.
കേട്ടോ ഗൈസ്, നമ്മുടെ ചെറുക്കൻ പറഞ്ഞില്ലേ, ആ സൈഡിൽ കാണുന്ന റെഡ് ബട്ടൺ ഉണ്ടല്ലോ, നിങ്ങൾ അടിച്ച് പൊട്ടിക്കേ കമത്തുകയെ ഞെക്കിയേ എന്തേലും ചെയ്തിരിക്കണം കേട്ടല്ലോ. യോ ടബി ബോയ് വാട്സ് അപ്പ്? എന്നാണ് മുത്തേ സുഖല്ലേ? ചൂട് കാരണം പാവപ്പെട്ട ഇറങ്ങി ഇതിന്റെ അടിയിലൊക്കെ കയറി കിടന്നാ ഉറങ്ങണത്. മമ്മിക്കോൾ ഭയങ്കര ചൂടാണ്, ജ്യൂസ് തായോ. അങ്ങനെ മമ്മിക്കോൾ ദേ ജ്യൂസ് ഉണ്ടാക്കി. വേണോടാ ജ്യൂസ്? ഇത്തിരി കുടിച്ചു നോക്ക്. എടാ കുടി വാ. എടാ ചേട്ടാ എന്തുവാ കുടി? ഇവിടെ ചാടണം, പിന്നെ ഇവിടെ ചാടണം, പിന്നെ ഇവിടെ ചാടണം, അങ്ങനെയാണ് പോകാൻ പറ്റുക.
ചെല്ലം ചാടി നടക്കണ പുൽച്ചാടി, ഞാനും നിന്നെ പോലൊരു പുൽച്ചാടി.
റിമോട്ട് താ. എടാ എന്ത് സീനാണ് നീ തരത്തില്ലേ? ഇങ്ങോട്ട് വന്നേ. ഈയിടെ ഭയങ്കര ഭാഷയാണ് ഗൈസ്, റിമോട്ടൊന്നും തരത്തില്ല. ആ ചെക്ക ഇത്തിരി നേരം ഞാനും കാട്ടും. എന്തോ ഇത്? ഏ നിനക്ക് മാത്രം തിരിവേണ്ടാ മതിയാ? ഏ എന്തോ ഇത്? ഇങ്ങോട്ട് നോക്കി, ചിരിക്കാണെങ്കിൽ തരാം, ചിരിക്കാണെങ്കിൽ തരാം. ചിരിക്കി ചിരിക്കി ചിരിക്കി.
അയ്യോ അയ്യോ.
എടാ എടാ നാണോണ്ടാടാ കള്ള. ചിരിക്കി.
ഏ സത്യം ഞാനിപ്പോ ആലോചിച്ചല്ലോ ഇന്നെ.
പിന്നെ പിന്നെ പിന്നെ
എടി സത്യമായിട്ടും സത്യമായിട്ട് സത്യം. ഗൈസ് ഇപ്പൊ അറിയാതെ കോൾ വിളിച്ചിട്ട് വരാം.
അന്ന കൈമ കിട്ടിയ പീഞ്ഞെടുക്കും മിൽക്ക് സർബത്ത്, പിന്നെ ബാക്കി വന്ന ചണ്ടി പോലെ ഇല്ല ബർക്കത്ത്. ഓനെ മുന്നപ്പെട്ട ഉണ്ട കൊടുക്കും പാഞ്ഞ ബാക്കട്ട്, വെറുതെ തൊള്ളക്കിയ ചള്ള പൊളിയോ നോയിക്കോ മേപ്പെട്ട്.
ഓ ഞാൻ പോണ നമ്പർ നോക്കിയേ ഗൈസ്, വണ്ടിയുടെ സ്പീഡ് നോക്കിയേ. ഓ പോളിയാ. ഗൈസ് പഴയ കണക്ക് എന്തെങ്കിലും ഒരു ക്രൈസി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാനിരിക്കുകയാണ്. എന്ത് ചെയ്യണ? ഏ
എന്ത് ചെയ്യാനാ?
വെറുതെ തൊള്ളക്കിയ ചള്ള പൊളിയോ നോയിക്കോ മേപ്പെട്ട്.
എടാ എടാ നമുക്ക് വല്ല മണാലി പോയാ, മണാലി മണാലി തണുപ്പാ.
കൊടൈക്കനാൽ കൊടൈക്കനാൽ പോയാലോ? മണൽ വേണ്ട, കൊടൈക്കനാൽ മതി. കൊടൈക്കനാൽ മതി. അതന്നെ ഞങ്ങക്ക് വീടും കൂടിയൊക്കെ ഉള്ളതാണ്.
എന്തുവാടാ എനിക്കില്ലേ ഇപ്പൊ? എന്തോ ഇത്?
എടാ ഞങ്ങൾ ആലപ്പുഴ ഉള്ളവർ വീടും കൂടി ഉള്ളവർ നിക്കട്ടാ.
എടാ ഞാൻ ആലപ്പുഴ
ട്രിപ്പിനൊന്നും ഞാനല്ല.
ആ
ഒന്നാമത്തെ കാര്യം കുറച്ച് പരിപാടി ഉണ്ട്, ജോലി ഇതൊക്കെ ഉണ്ട്.
ആ ഞങ്ങൾക്കൊന്നും ജോലിയില്ലെന്ന് എന്തുവാടാ?
വേണമെങ്കിൽ നമുക്ക് അങ്ങനല്ല,
എടാ അവൻ പറയുന്ന കാര്യമുണ്ട്.
അത്ര അത്രയും ദൂരെ ഒന്നും എനിക്ക് വരാൻ വയ്യ. വേണമെങ്കിൽ നമുക്ക് പൂളിൽ ആ അവന്റെ കാര്യമെല്ലാം പോയി ചാടിയാലേ.
അത് കൊള്ളാം, കടലിൽ ചാടിയല്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് സിമ്പിൾ ആയിട്ട് ട്രിപ്പ് നടക്കും, എല്ലാം നടക്കും. നമുക്ക് നമ്മുടെ കാറുണ്ടല്ലോ, അത് നമുക്ക് പൂളാക്കിയാലോ? എടാ കാറ് കാറ് പൂളാക്കണം. കാറ് പൂളാക്കി നീ നോക്കി, ആരെങ്കിലും കണ്ടിട്ടുണ്ടോ കാറ് പൂളാക്കണം?
ഇല്ല, നമ്മൾ ലോറി ഒരു പ്രാവശ്യം പൂളാക്കിയായിരുന്നു.
നമുക്ക് ലോറി പൂളാക്കാമെങ്കിലാണ് കാറ് പൂളാക്കാൻ പറ്റാത്തത്.
പക്ഷെ ലോറി പുറകിൽ കുറെ സ്പേസ് ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ഇത് ചെയ്തിട്ടാ ഇത് നമ്മളെന്ത് ചെയ്യും?
എടാ വല്ല പെട്ടിയോട്ടയ്ക്കകത്ത് വല്ല പറ്റത്തുള്ളൂ, ഇതിനകത്ത് എങ്ങനെ പറ്റും?
ഗൈസ് ഇതിനകത്ത് ഇത്ര സ്ഥലമേ ഉള്ളൂ, പക്ഷെ നമ്മൾ കാറ് ഇന്ന് പൂളാക്കും. എങ്ങനെയാണ് ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ ഗൈസ് നമ്മുടെ ബെൻസിലല്ല മറിച്ച് നമ്മുടെ ബിഗ് ബോയിലാണ് നമ്മൾ ഇന്നൊരു പൂൾ ഉണ്ടാക്കാൻ പോണത്. നമ്മുടെ പിള്ളേരാണെങ്കിൽ തർപ്പോളൊക്കെ എടുത്ത് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡാഡിക്കുകളുണ്ട് ഫുൾ ഹെൽപ്പ് ചെയ്യാൻ. ഇവിടെ വൻ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്, കഷ്ടപ്പാടുമാണ് എല്ലാവരും. ദേ ഒരുത്തരെ ഇവിടെ ഗെയിമും കളിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ ഗൈസ് നമ്മുടെ പൂളിന്റെ വണ്ടിക്കകത്തുള്ള പൂളിന്റെ പരിപാടി ഓൾമോസ്റ്റ് സെറ്റ് ആയിരിക്കുവാണ്. ഇനി പുറത്ത് വന്നിട്ട് വേണം നമ്മൾ ഇതിൻ്റെ അകത്ത് വാട്ടർ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാൻ. കാരണം ഇവിടെ നല്ലൊരു ഇറക്കമുണ്ട്, വെള്ളം മൊത്തം അടിച്ച് ഫ്രണ്ടിലോട്ട് വരും. അതുകൊണ്ട് വണ്ടി ഇറക്കിയിട്ട് വേണം നമുക്ക് നിറയ്ക്കാൻ.
അന്ന കൈമ കിട്ടിയ പീഞ്ഞെടുക്കും മിൽക്ക് സർബത്ത്, പിന്നെ ബാക്കി വന്ന ചണ്ടി പോലെ ഇല്ല ബർക്കത്ത്. ഓനെ മുന്നപ്പെട്ട ഉണ്ട കൊടുക്കും പാഞ്ഞ ബാക്കട്ട്, വെറുതെ തൊള്ളക്കിയ ചള്ള പൊളിയോ നോയിക്കോ മേപ്പെട്ട്.
കാറിന്റെ പൂളിനകത്ത് നമ്മൾ വെള്ളം നിറക്കാൻ പോവാണ്. ഓ മാൻ, ചിണ്ട ചിണ്ടന്റെ പകുതി വരെ. ഓ അടിപൊളി കേട്ടാ. അമ്മയും കൂടെ വേണ്ടായിരുന്നു, ഇപ്പൊ നല്ല തെറിയൊക്കെയായിരുന്നു. ആരൊക്കെ ഉണ്ട് വെള്ളത്തിൽ ചാടാൻ? എല്ലാരും ഉണ്ടല്ലോ.
Yeah, bro, give me five. Hey. Guys, എന്തായാലും ഇപ്പൊ അത്യാവശ്യം നല്ല വെള്ളമായിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം തെറിപ്പിക്കാടാ അച്ഛാ. ഇവരെ ഇവരൊക്കെ പാക്കപ്പ് ചെയ്തു. ഇവരെടുത്തു. നിന്നെ വിളിക്കണം, അങ്ങോട്ട് ചെല്ലി ഇറങ്ങിക്കോ.
കൊള്ളാം. ഇല്ല, തല തല നനഞ്ഞില്ല, തല നനഞ്ഞില്ല.
ഇല്ലെന്ന് നൈസായിട്ട് ചിണ്ടാ ടാറ്റ. അപ്പൊ ഗൈസ് നമ്മൾ ഓൾ സെറ്റ് ആയിരിക്കുകയാണ്. പുള്ളിനകത്തെല്ലാം സെറ്റ് ആക്കി വെള്ളം നിറച്ചിരിക്കുകയാണ്. ഇനി നമ്മുടെ പിള്ളേരെ മാത്രം കയറ്റി വെച്ചാൽ മതി. ഞാനകത്ത് കയറി ഇവിടെ തീരാടിക്കൊണ്ടിരിക്കും കുറച്ച് നേരം. Come on boys, come on. Yeah, മോനെ. വിചാരിച്ചെക്കാട്ടി കൂടുതൽ വെള്ളമുണ്ട്. ആ അത്യാവശ്യം വെള്ളം ഉണ്ടോ? നേരത്തെ തള്ളി കയറണോടാ. കേറാ, കേറ്.
മോനെ സൂര്യനാ.
എടി, ഇതാ ഇവ കയറിയപ്പോ തന്നെ നിറഞ്ഞല്ലോടാ ഇതിനകത്ത്. Yeah guys, അങ്ങനെ നമ്മുടെ running pool, that is car pool, pool car, അത് റെഡി ആയിരിക്കുകയാണ്. നമ്മളിപ്പോ റൺ ചെയ്യാൻ പോവാണ്. സൂര്യനാ വണ്ടി എടുക്ക്. അച്ഛാ അപ്പൊ പോയിട്ട് വരാം ഞങ്ങള്. ഓക്കെ, അപ്പൊ ഗൈസ് ഞങ്ങൾ പോയിട്ട് വരാം. അച്ഛാ പോയിട്ട് വരാം. ഗൈസ് എനിക്ക് ഇവിടെ കണ്ടോ മുങ്ങി കളിക്കാൻ പറ്റും.
ഇതെന്താ നാഷണൽ ജിയോഗ്രഫിക്കോ?
ഓ പൊളിയേ. എടാ എങ്ങനെയുണ്ടെടാ സ്റ്റാൻഡ് മൂട്?
അടിപൊളിയായിട്ടുണ്ട്.
നേരത്തെ വെള്ളത്തിൽ കയറത്തില്ലെന്ന് പിടിച്ച് കയറ്റി ഞങ്ങള്. സൂര്യേട്ടാ ചാടണ്ടേ?
ഇത് ചാടണം.
അടുത്ത വേറെ വഴി കാണുമ്പോ നമുക്ക് ആർക്കെങ്കിലും വേറെ വണ്ടി പിടിക്കും.
അതെ
അത് കഴിഞ്ഞിട്ട് സൂര്യരാജാണ്.
അതെ, സൂര്യനെ ചാടിക്കാം.
എടാ, വേറൊരു കാര്യം ഉണ്ടെടാ.
എന്തുവാടാ
ഒരു ഫ്രണ്ടിന്റെ പുറകെ കിടപ്പുണ്ടാ.
ആ
ആള് കൂസനാ,
ഫ്രണ്ടിന് പുറകെ?
എടാ ഗേൾ ഫ്രണ്ടാണ്.
ആ
എന്റെ പുറകെ കിടപ്പുണ്ട്. എടാ വീഡിയോ കട്ടി
ഇല്ല ഇല്ല കുഴപ്പമില്ല പറഞ്ഞു.
പുറകെ കിടപ്പുണ്ട്.
ആ
ശരി, അവൻ വരെ മറ്റേ കോഴിയെക്കാട്ടി കോഴികളിൽ കോഴി കഷ്ടമാ.
ആ ആ
എടാ അവളുടെ ജസ്റ്റ് ഒരു പരിചയമുണ്ട്. ആ പരിചയത്തിന്റെ കുറച്ച് നമ്പർ മേടിച്ചിട്ടേ രാവിലെയും രാത്രിയൊക്കെ വിളി.
ആ ആ
നമ്മള് ആരെങ്കിലും ബോയ്സ് വിളിച്ചു കഴിഞ്ഞുണ്ടല്ലോ ആ മൊണ്ണൊക്കെയാണെ പേടിയാ.
ആ ആ ആ ആ എടാ ഇത് സിമ്പിളാ, ഞാൻ പറയട്ടെ.
എടാ എന്ത് ചെയ്യാൻ പറ്റൂടാ ഇവനെയൊക്കെ?
ഒന്നില്ല, എന്തായാലും പറഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞേ കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന സംഭവം.
വീഡിയോ
പ്രത്യേകിച്ച് പെമ്പിള്ളാര് ശല്യപ്പെടുത്തുന്ന കാര്യമാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പൊ ലീഗിൽ നമ്മൾ മൂവ് ചെയ്യണം, കേസ് കൊടുത്തു വെച്ചാൽ മതി. ഇപ്പൊ ഒരു റിയൽ ഇൻസിഡന്റ് പറയുകയാണെങ്കിൽ എന്റെ ഗേൾഫ്രണ്ട് ഉണ്ടല്ലോ, അവളുടെ പുറകെ ഒരു കാട്ടുകോഴി കിടപ്പുണ്ട്. അത് നിനക്കൊക്കെ അറിയായിരിക്കും. യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഇട്ട് നടക്കണേണ്. ഏത് പെണ്ണെ കണ്ടാലും പുറകെ ഓടിപ്പോയി എന്റെ അത് അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണെന്ന് പറഞ്ഞ് എടാ വൻ കാട്ടുകോഴി എങ്ങനെ കോഴിത്തരത്തിന് കോഴിത്തരം ചെയ്യാന്ന് പറഞ്ഞാൽ അവൻ പി എച്ച് ഡി എടുത്തവനാ.
ഇതാകാ. ഓ ഇത്
ഏഹ് അപ്പൊ അവൻ ഇവളുടെ പുറകെ നടന്നു. ആദ്യം ഇവൻ ഫ്രണ്ടായിട്ടൊക്കെ ഇവളുടെ കൂട്ടത്തിൽ നിന്ന് അത് കഴിഞ്ഞ് ഇവൾ പ്രൊപ്പോസ് ചെയ്ത് അപ്പൊ ശരിയാകത്തില്ലെന്ന് പറഞ്ഞ് അതിന്റെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. ആദ്യം അവള് പറഞ്ഞ് ശരി ഇവന്റെ ഇന്റൻഷൻ ഇങ്ങനെയാണെന്ന് പിന്നീട് അറിഞ്ഞ. അപ്പൊ അവള് പറഞ്ഞ് അത് കളയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ പറഞ്ഞ പറ്റത്തില്ല എന്ന് പറഞ്ഞ് പിന്നെ അർദ്ധരാത്രിക്ക് ഫോൺ വിളിച്ച് ശല്യപ്പെടുത്തുന്നു. അങ്ങനെ വേണ്ട അതിനെ പറഞ്ഞുണ്ടാക്കണേ.
എടാ ഇത് തന്നെ same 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 same.
അപ്പൊ same സാധനം. അപ്പൊ എന്ത് ചെയ്യുന്ന നൈസായിട്ട് അവള് പോയി കേസ് കൊടുത്ത്. അവള് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്ത്. അവൻ എന്നിട്ട് കഴിഞ്ഞ ദിവസം അവിടെ സ്റ്റേഷനിൽ വന്നു മറ്റേ പട്ടാങ്കടിച്ച് കരഞ്ഞ് കാല് പിടിക്കുമായിരുന്നു ഇങ്ങനെയുള്ളവനൊക്കെ.
ആ കേസ് കൊടുക്കാം.
എന്ന് പറഞ്ഞാ പെമ്പിളാരൊക്കെ ശല്യപ്പെടുത്തണം. കാര്യം പറയാം ഗേൾസ്, നിങ്ങൾ ആരെങ്കിലും ശല്യപ്പെടുത്തുവാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമില്ലാണ്ട് ആരെങ്കിലും നിങ്ങളെ ഫോട്ടോസോ വീഡിയോസോ വെക്കുവാണ്, ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യുവാണ്, അതുപോലെ തന്നെ നിങ്ങളെ ശല്യപ്പെടുത്തുവാണ്, ഏതെങ്കിലും രീതിക്ക് നിങ്ങളുടെ ഇഷ്ടമില്ലായ്മ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നിങ്ങളൊന്നും നോക്കണ്ട, പോയി കേസ് കൊടുത്താൽ ഇവനെ പോലുള്ളവനൊക്കെ പോയി കേസ് കൊടുത്തു വെച്ചാൽ മതി. അതിനുള്ള നല്ല ഒരു ഇത് കിട്ടുന്നതാണ് നിങ്ങൾക്ക്. എന്തായാലും നിങ്ങളുടെ പ്രോബ്ലം സോൾവ് ആക്കി കിട്ടുന്നതാണ്. കാരണം ഇതെൻ്റെ ഒരു പേഴ്സണലായിട്ട് നടന്ന കാര്യമാണ്. എൻ്റെ ഗേൾ ഫ്രണ്ട് നടന്നതാണ്. അവള് കേസ് കൊടുത്ത് എന്നിട്ട് ആ പുറകെ നടന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആ വീഡിയോസ് ഒക്കെ ഇട്ട് നടക്കണം.
അപ്പൊ അവിടെ
കാട്ടുകോഴി എന്ന് പറഞ്ഞാൽ ഇവനെ പോലത്തെ ഒരു കാട്ടുകോഴിയെ ഞാൻ കണ്ടിട്ടില്ല.
എടാ ഇതാ അതാ വിഷയം, അതാ വിഷയം, ഭയങ്കര ശല്യമാ. അപ്പൊ കേസ് കൊടുക്കാല്ലേ?
ആ കേസ് കൊടുത്താ ഒന്നും നോക്കണ്ട. അവരൊക്കെ അവിടെ നിന്നിട്ട് അയ്യോ സാറെന്ന് പറഞ്ഞ് അവന്റെ കരഞ്ഞ് കാല് പിടിക്കുമായിരുന്നു. പോലീസ് പറഞ്ഞു കഴിഞ്ഞപ്പോ ആശാന അടങ്ങി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അപ്പൊ എടാ ലീഗലി മൂവ് ചെയ്യാൻ പറഞ്ഞാൽ മതി കേട്ടാ.
ഓക്കെ അവളങ്ങനെ okay set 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 set
ഇതേപോലത്തെ കാട്ടുകോഴികളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ലീഗലി മൂവ് ചെയ്യണം, അത്രേ ഉള്ളൂ.
legally move ചെയ്യണം.
അല്ലടാ നിനക്ക് എന്താ പറയാനുള്ളത്?
ജയിലടക്കം.
ജയിലിൽ നടക്കണം, അതന്നെ, അത്രേ ഉള്ളു.
ആ അതിന് വേണ്ടത്
ഞങ്ങൾ ഇവിടുന്ന് ദാഹിച്ചോണ്ട് കുറച്ച് കരിക്ക് കുടിക്കാൻ വേണ്ടിട്ട് ഒരു കട നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ചേച്ചിയൊക്കെ അത്ഭുതത്തോടെ നോക്കണ്. ഓ എന്തും ഇവിടെ നടക്കുന്നു.
ചേച്ചി എങ്ങനെ ചൂടൊക്കെ?
Thank you guys. ഒരു രക്ഷയില്ലാത്ത ഫീലാണ് കേട്ടോ ആദ്യം പറഞ്ഞ. നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സ്വിമ്മിംഗ് പൂൾ, അതിൻ്റെ അകത്ത് ഒരു കരിക്ക് കരിക്ക് വെള്ളം കുടിച്ച് അതിപ്പോ കരിക്ക് കഴിച്ചോണ്ടിരിക്കുക. ഉം വഴിയുള്ള ആൾക്കാരൊക്കെ സത്യം പറഞ്ഞാൽ വലുതായിട്ട് നോക്കല്ല, പാകത്തിന് അവർ ശ്രദ്ധിക്കാത്തതുകൊണ്ടാന്ന് തോന്നുന്നു. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നൈസായിട്ട് ഞങ്ങള് എന്തായാലും ഇപ്പൊ ഇവിടെ നിനക്ക് ഇപ്പൊ തണുപ്പൊക്കെ കിട്ടുന്നില്ലേ?
ആ നല്ല തണുപ്പുണ്ട്, കുളിര് വന്നോണ്ടിരിക്കുന്നു.
അപ്പൊ ഗൈസ് ഞാൻ ഇത്ര പറയുന്നുള്ളൂ. നിങ്ങൾ എന്തായാലും സൈഡിൽ കാണാൻ ചുവന്ന ബട്ടൺ ഉണ്ടല്ലോ, അതടിച്ച് അങ്ങ് പൊട്ടിച്ചേക്കണം. That is subscribe button കേട്ടല്ലോ. അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അടുത്ത ദിവസം മാരക വെറൈറ്റി വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതാണ് ഗൈസ്. ഇപ്പൊ ഒരു പാലം കയറാൻ പോകണം, വെള്ളം എല്ലാം ഇങ്ങോട്ട് വരുവാന്ന് നമുക്ക് നോക്കാം. ഓ വലിയ കുഴപ്പമില്ലാത്ത പാലായിരുന്നു കേട്ടോ. ഗൈസ് വേവ്സ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
എടാ ഇവിടെയൊക്കെ ചോരുന്നടാ.
ഫ്രണ്ടിലൊക്കെ ചോറിനുണ്ട് ഗൈസ്.
എവിടെ ചോരുന്നത്?
എടാ ഇവിടെ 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 പൊളിഞ്ഞ്.
പോടാ പോടാ, പോയി അവിടെ വെള്ളം പോയി. അയ്യോ വെള്ളം പോയി.
എന്റെ എന്റെ വീട് എന്റെ വീട് നിറയ്ക്കാം.
എങ്ങോട്ടാണ് വെള്ളം പോണത്?
വെള്ളം ഇങ്ങോട്ടാടാ പോകുന്നത്. എടാ ഇവിടെയാടാ, എടാ ഇവിടെ ഇവിടെ ഇവിടെയാടാ.
ഡോർ തുറന്ന മൊത്തം പോവും.
എന്തായാലും പോയി മൊത്തം.
നീ എടുക്കെടുക്ക്.
ഗൈസ് വെള്ളം എല്ലാം പോയി, എന്റെ പൂള് പോയി.
ഊളിപ്പ റെഡിയാക്കാം നമുക്ക്.
എടാ, എന്താ ഇതേ ഒന്ന് വെള്ളം നിറച്ച.
ഗൈസ് നമ്മള് കഷ്ടപ്പെട്ട് നിറച്ച പൂളായിരുന്നു. നമ്മള് ഇങ്ങനെ ഇങ്ങനെ ഒരു ബ്ലോക്കിൽ വന്നപ്പോ ബ്രേക്ക് പിടിച്ചപ്പോ അത് ഈ സൈഡിൽ നിന്ന് അതിന്റെ പ്രഷർ കാരണം അതങ്ങോട്ട് പൊട്ടിപ്പോയി.
ഏ
ഓ മാൻ,
അവിടെ പോയിട്ട് ഇത് തുറക്ക, ഇതിന്റെ അകത്ത് മൊത്തം വെള്ളമാ.
ആണോ? ഇത്
Air bag air bag
ഡോറ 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 ഡോറ
pressure cooker പൊട്ടിയതാ.
വേറെ എടുത്തു എടുത്തു.
എടാ വണ്ടി നീക്കാൻ പറ്റുമോ?
വണ്ടി എടുക്കാൻ പറ്റില്ലേ?
വണ്ടിയൊക്കെ എടുക്കാൻ പറ്റും.
ആ
എടാ എയർ എയർ ബാഗ് പൊട്ടിക്കഴിഞ്ഞ പിന്നെ വണ്ടി കിട്ടില്ലല്ലോ.
എടുക്ക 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 എടുക്ക.
ഞങ്ങളൊരു പൂളുണ്ടാക്കിയതാ ഗൈസ്.
I
എടാ വണ്ടി എടുക്ക.
ആ വണ്ടി വണ്ടി വണ്ടി.
അടക്കടക്ക്.
ആ എടുത്തു എടുത്തു.
എന്റെ എന്റെ ആളിയാ ഇനി ഫ്രണ്ടിൽ നിന്ന് അടിച്ചു വരുവാ മയില്.
ഇല്ല. ഹായ് ഗൈസ്, നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ല കേട്ടാ. വീഡിയോ വേറെ ലെവലിലോട്ട് പോയിട്ടുണ്ട്. സീരിയസ് ആയി വീഡിയോ. വണ്ടിയുടെ സൈഡിൽ എയർ ബാഗ് ചെറുതായിട്ടൊന്ന് വന്ന് പിന്നെ ആൾക്കാർ മൊത്തം ഓടിക്കൂട്ടിട്ടുണ്ടല്ലേ.
വണ്ടി എടാ
അതെ,
ഇത് ആക്ച്വലി അങ്ങനെ ആയതുകൊണ്ടല്ല, പിന്നെ സ്കൂൾ വിട്ടാണ്.
എടാ എന്റെ എന്റെ എല്ലാരും സൂക്ഷിച്ചിരുന്നു. എവിടുന്നാ പൊട്ടുന്ന അറിയത്തില്ല. എയർ ബാഗ് ഇവിടെ നിന്നൊരു എയർ ബാഗ് ഇങ്ങനെ പൊട്ടി.
ഒന്നില്ല ഏട്ടാ, ഞങ്ങളൊരു വീഡിയോ ഒക്കെ വേണ്ടി ചെയ്യാം, ഒരു പൂളുണ്ടാക്കിയതാ. ആൾക്കാർക്ക് നോക്കട്ടെ എന്തോ ഈ വെള്ളം വരണമെന്ന്. ഇവന്മാര് ബ്ലിങ്കടിച്ചിരിക്കണ
നിങ്ങളുടെ വീഡിയോ എടുക്കണ്ടേ?
എന്റെ ആളെ ആൾക്കാരെ നോക്കി ഒരു വീഡിയോക്ക് വേണ്ടി. Hi bro,
ദേ വിയാമ അകത്താരെന്ന് നോക്കിയേ. എടാ കൂട്ടുകാരിരിക്കുന്നു.
ഒന്നുമില്ല ദേവാ,
ഞാൻ സ്കൂള് വിട്ടാണ് കേട്ടോ, അല്ലാണ്ട് ഞങ്ങളുടെ വണ്ടിയുടെ പ്രശ്നം കാരണം ആൾക്കാർ കൂടിയതല്ല.
സ്കൂൾ വിട്ടല്ല, എൻട്രൻസ് കണ്ടിട്ടായിരുന്നു.
അതന്നെ എൻട്രൻസ് ആണെന്ന് തോന്നുന്നു.
എന്റെ എടാ എന്ത് വിഷയം എയർ ബാഗ് ഒറ്റ അടി.
പേരെടുത്താടാ
ഏ നൊന്ത്.
ആണോ?
എടാ പോലീസ്
എന്ത്
front right left left
അല്ല വീഡിയോ ചെയ്തായിരുന്നു ബ്രോ.
bro.
എടാ ഞാൻ പൊട്ടിച്ച് എനിക്ക് air bag experience ഉണ്ട് എനിക്ക്.
എങ്ങനെ
ഞാൻ പണ്ട് മറ്റേ സ്വിഫ്റ്റ് മുന്നോട്ട് പോയി കറക്കിയപ്പോ തനിക്ക് രണ്ടാ നമുക്ക് രണ്ടാ എയർ ബാഗ് പൊട്ടി കേസ് വണ്ടിയുടെ സീൻ.
വല്ലതും പറ്റിയ?
ഒരു കൂട്ടം ആൾക്കാർ നടുക്ക് പെട്ട്.
അതെ,
അത് ഒരു കൂട്ടം ആൾക്കാർ നടുക്ക് വെച്ചിട്ട് എയർ ബാഗ് പൊട്ടി.
ഒട്ടും പാടില്ലാത്ത സ്ഥലത്തോടെ വന്നതാണ്.
അപ്പൊ എയർ ബാഗ് പൊട്ടുവാണെങ്കിൽ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയില്ലേ? എയർ ബാഗ് നമുക്ക് വേദന ഉണ്ടായ പിന്നെ എന്ത്?
എടാ ആ ഒരു ഇടിയിൽ നമുക്ക് ആ വേനക്കാലം കുറഞ്ഞ ഗൈസ് എയർ ബാഗിന്റെ സാധനം. ഓ എങ്ങനെയുണ്ടായിരുന്നു ബോയ്സ്?
അടിപൊളിയായിരുന്നു. ആ അവിടെ പോയി ആ നമ്മളാ.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഗൈസ് ഞങ്ങൾ ഓർത്തില്ല ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ആയിരിക്കുന്നു. പക്ഷെ
ആരും ചെയ്യല്ലേ, മേലാ ചെയ്യല്ലേ. എയർ ബാഗ്
മേലെ ആരിങ്ങനെ പരിപാടിയോ ചെയ്യലും ഞങ്ങൾ ഓർത്തില്ല ഇങ്ങനത്തെ സാധനം നടക്കുമെന്ന്.
എയർ ബാഗ് ഒട്ടും ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അത് തന്നെ എയർ ബാഗ് പൊട്ടുമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്തില്ല. എങ്ങനെ പൊട്ടിയല്ലേ? ഈ സൈഡിലോട്ട് വെള്ളം എല്ലാം പൊട്ടി ഒരു സൈഡിലോട്ട് പോയപ്പോ അതിന്റെ പ്രഷർ എന്തോ കൊണ്ട് എയർ ബാഗ് പൊട്ടിയിട്ടുള്ള. പക്ഷെ താങ്ക്ഫുള്ളി ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ല കേട്ടാ. അങ്ങനെ ഗൈസ് നമ്മുടെ വണ്ടിയെല്ലാം നിർത്തി. ഇനി നമുക്ക് നോക്കി ഇത് ഫുൾ വെള്ളം കളയാൻ കേട്ടോ, ഇല്ലെങ്കിൽ ശരിയാത്തില്ല.
ഡോറ് തുറന്നാ പൊട്ടി നോക്കിയോ?
എന്താ ഇല്ല.
നീ പെട്ടെന്ന് നോക്കിയത്.
ഓ എന്റെ മോനെ സീൻ കേട്ടാ. ഓ വണ്ടിന്നൊക്കെ വെള്ളം വീണ നോക്കിയേ ഗൈസ്, വെള്ളം ഒഴുകണ നോക്കിയേ. സൈഡിൽ നിന്ന് ഇതേ എയർ ബാഗ് ചാടി വന്ന്. ഓ
കടല് കണ്ടോ?
കടല. ഞങ്ങൾ വിചാരിച്ചതിന്റെ അപ്പുറത്തായിരുന്നു ഗൈസ് സംഭവങ്ങളൊക്കെ വണ്ടിയിൽ നടന്നത്. എന്റെ മോനെ സീനെ. സീറ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇത് പൊട്ടിയിട്ടാണ് എയർ ബാഗ് വന്നത് കണ്ടാ. ഓ മാൻ, ഇതെന്തായാലും ഇനി റീപ്ലേസ് ചെയ്യേണ്ടി വരും. പക്ഷെ എയർ ബാഗ് പൊട്ടുമെന്ന് ഞാൻ ഒരിക്കലും ജന്മത്തോലും ഞങ്ങൾ വിചാരിച്ചില്ല. വണ്ടി കത്താഞ്ഞ ബാക്കിയുണ്ട്. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ശരിക്കും ഞാൻ ഒട്ടും വിചാരിച്ചില്ല, ഞാൻ മാത്രമല്ല ഞങ്ങൾ ആരും വിചാരിച്ചില്ല നമ്മുടെ വീഡിയോ ഇങ്ങനത്തെ ഒരു ലെവലിലോട്ട് പോകുന്നു. വേറെ ഒന്നുമില്ല, എയർ ബാഗ് വണ്ടികൾ പൊട്ടിയിരിക്കുന്നു. വെള്ളം ഇങ്ങനെ നിറഞ്ഞിരിക്കുവായിരുന്നു. ഞങ്ങൾ ബ്രേക്ക് പിടിച്ചപ്പോ വെള്ളം ഇങ്ങോട്ട് വന്നിട്ട് ഈ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് കെട്ടി വെച്ചിരുന്ന സാധനം വിട്ടിട്ട് സൈഡിലോട്ട് വെള്ളം ഇങ്ങനെ ഒഴുകി വണ്ടിയുടെ അകത്തോട്ടൊക്കെ വീണ്. അത് കഴിഞ്ഞിട്ട് ടപ്പേന്ന് എയർ ബാഗ് വിട്ടുമായിരുന്നു. ഞങ്ങൾക്ക് അറിയത്തില്ല എന്താണെന്ന്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്തേക്കണം എന്താണ് കാര്യമെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു സൈഡിലോട്ട് പ്രഷർ വന്നുകൊണ്ടായിരിക്കും അല്ലേ സൈഡിലെ എയർ ബാഗാണ് പൊട്ടിയത്.
ചില പ്രഷർ വന്നോണ്ടായിരിക്കാമെന്ന് തോന്നുന്നു, അറിയത്തില്ല.
ആർക്കും ഒരു കുഴപ്പവും വന്നിട്ടില്ല. സൂര്യാണ്ണാണ് വണ്ടി ഓടിച്ചത്, ഒരു സീനും ഇല്ല, ഒരു കുഴപ്പമില്ല. പിന്നെ വണ്ടിയുടെ അകത്ത് നിറയെ വെള്ളമായി കേട്ടാ, ഫുള്ള് വെള്ളമായി. ഇപ്പൊ അതിപ്പോ വണ്ടി കണ്ട ഇതിനകത്തൊക്കെ നമുക്ക് മീനായിട്ട് വളർത്താം ഇപ്പൊ വേണമെങ്കിൽ, അങ്ങനത്തെ വെള്ളം. അപ്പൊ ഗൈസ് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ മറന്നു കാണാം. പക്ഷെ നിങ്ങൾക്ക് ഈ വീഡിയോ ശരിക്കും ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്കും ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. സൈഡിൽ കണ്ട ബെല്ലൈക്കൺ ഉണ്ടല്ലോ, തകർന്ന് ഇടിച്ച് പൊട്ടിക്കണം. എന്നാൽ മാത്രം നെക്സ്റ്റ് ടൈം ഞാൻ ഇതേപോലത്തെ ക്രേസി പവർ പാക്ക് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. So guys, keep supporting. It's me Sanju and bye bye. Baby.